ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാമ്പഴപ്പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. നമുക്ക് അടുത്ത ആഴ്ച വിഷു അല്ലേ, വിഷുവിന് നല്ലൊരു അടിപൊളി മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേന ഒരു അടിപൊളി മാമ്പഴപ്പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാട്ടോ വരുന്നത്. അതിന് വേണ്ടി ഞാൻ ദേ ഇവിടെ 1 കിലോ മാങ്ങ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ചന്ദ്രക്കാര മാങ്ങയല്ല കേട്ടോ, നാടൻ മാങ്ങയാണ്, കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി വെക്കുമ്പോൾ അതിന് ഇട്ട് വെക്കാനായിട്ട് നമുക്ക്
വെള്ളരിക്ക കൂടി വേണം. അപ്പോൾ ദേ വെള്ളരിക്ക, ഒരു വെള്ളരിക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളരിക്കയും മാമ്പഴം വെച്ചിട്ടാണ് നമ്മൾ കറി വയ്ക്കാൻ പോണത്, പുളിശ്ശേരി. അപ്പോൾ ഞാനിത് രണ്ടും നന്നാക്കി എടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ദേ കണ്ടില്ലേ, ഞാൻ വെള്ളരിക്കയൊക്കെ തൊലി കളഞ്ഞു, മാമ്പഴത്തിൻ്റെ തൊലിയും കളഞ്ഞു. ഇനി മാമ്പഴം നമ്മൾ മുഴുവനെ പോലെ തന്നെ ഇടും. വെള്ളരിക്ക നമുക്കൊന്ന് കുരു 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 കുരുന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ദേ ഇതേപോലെ വേണം അരിഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. വെള്ളരിക്ക നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുത്തോളൂ, അപ്പോഴാണ് നമ്മുടെ പുളിശ്ശേരിക്ക് നല്ല രുചി ഉണ്ടാവുക കേട്ടോ. അപ്പം നമുക്കിനി ഇതൊന്ന് നല്ല വെള്ളത്തിലൊഴിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മുടെ മാമ്പഴത്തിൻ്റെ ചേനയൊക്കെ കളയണ്ടേ. അപ്പോൾ നല്ല പോലെ കഴുകി കുറച്ച് നേരം നമുക്കിത് വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറിക്ക് ആവശ്യമുള്ള വേപ്പില ഞാൻ എൻ്റെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇവിടെ വേപ്പില ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വേപ്പിലയ്ക്ക് ഒരു ക്ഷാമവും കാണിക്കാറില്ല. എൻ്റെ കറികൾ കൂട്ടി കഴിയുമ്പോൾ വേപ്പില ആയിരിക്കും കഷ്ണത്തിനേക്കാളും കൂടുതൽ. അപ്പോൾ വേപ്പില പറിച്ചെടുക്കുകയാണ്. ഇനി ഞാൻ ദേ നമ്മുടെ കുക്കറിലാണ് കേട്ടോ ഇത് വേവിക്കണത്. കാരണം മാങ്ങ നല്ല പോലെ തന്നെ വെന്ത് കിട്ടണം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കുക്കറിൽ ഇട്ടതിന് ശേഷം. ഇനി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മുളക് പൊടി മതി, പുളിശ്ശേരിക്ക് എരിവല്ല വേണ്ടത് കേട്ടോ. പിന്നെ ദേ പാകത്തിന് ഉപ്പ്, പിന്നെ ഞാൻ പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പുളിശ്ശേരി എന്ന് പറയുമ്പോൾ നല്ല മധുരം വേണം. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാനിവിടെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് 1 സ്പൂണോളം ശർക്കര പാനി കൂടി ഞാൻ ദേ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ ശർക്കര പാനിയും നമ്മുടെ പഞ്ചസാരയും ഇട്ട് കഴിയുമ്പോഴാണ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി വെന്ത് കഴിയുമ്പോൾ അവിടെ എങ്ങും നമുക്ക് നിൽക്കാൻ പറ്റാത്ത ഒരു അടിപൊളി മണം വരും, കൊതിയാവുന്നൊരു മണം. അപ്പോൾ നമുക്ക് കുറച്ച് ശർക്കര പാനിയും പഞ്ചസാരയും ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പില എത്ര വേണമെങ്കിലും ഇട്ടോളൂ, കറിക്ക് രുചി കൂടുകയല്ലാതെ കുറയില്ല. അപ്പോൾ അത് ഇട്ടു. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുക്കർ അടച്ച് അടപ്പത്തേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ ദേ പുളിശ്ശേരിയിലേക്ക് ഞാൻ ദേ ഒരു നാളികേരത്തോളം എടുക്കുന്നുണ്ട്. ഒരു നാളികേരം ഫുള്ളും എടുക്കുന്നുണ്ട്. മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് വെണ്ണ പോലെ നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിൽ ചേർക്കാനായിട്ട് പച്ചമുളക്, കുറച്ച് വേപ്പില. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിൽ നിന്ന് വിസിൽ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത് തന്നെ നിന്നതുകൊണ്ട് ഞാനത് കൂടി ഒന്ന് വീഡിയോ പിടിക്കുകയാണ്. കുക്കറിൽ ദേ വിസിലടിക്കണു. അപ്പോൾ ദേ നാളികേരം അരയ്ക്കുന്നതിലേക്ക് നമുക്ക് പച്ചമുളകും പിന്നെ ദേ കുറച്ച് നല്ല ജീരകം ഇടണം കേട്ടോ. നല്ല ജീരകം, പച്ചമുളകും കറിവേപ്പിലയും ഇത് മൂന്നും ഇട്ട് നമുക്ക് വെണ്ണ പോലെ അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ നാളികേരം അരച്ചെടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിലെ മാങ്ങയും വെള്ളരിക്കയൊക്കെ വെന്തു. അപ്പോൾ ഞാൻ ദേ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മാമ്പഴവും വെള്ളരിക്കും വെന്തത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. അരപ്പൊഴിച്ച് കൊടുക്കാം. ഇതിൽ തൈര് ഒഴിക്കണം. അപ്പം ഞാൻ അതേ ജാറിൽ തന്നെ തൈര് കുറച്ചൊഴിച്ച് അത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തു. അപ്പോൾ അതാണ് കേട്ടോ ഇത് മിക്സിയിലിട്ട് അടിച്ചെടുത്തു. ഇനി നമുക്ക് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നാളികേരം തൈരും ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചട്ടിയിലാണ് കറി ഇരിക്കുന്നത്. പെട്ടെന്ന് തന്നെ തിളയ്ക്കും. നല്ലൊരു തള വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കറി ഓഫ് ചെയ്ത് വറുത്തിടാം കേട്ടോ. കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു വറവ് കൊടുക്കാം. വറവ് കൊടുക്കാനായിട്ട് മുഴുവൻ മുളക്, ഉലുവ, കടുക്, പിന്നെ വേപ്പില എല്ലാം കൂടി നമുക്കൊന്ന് വറുത്തൊഴിക്കാം.
ഈ വറവ് അങ്ങോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, എൻ്റെ സാറേ, ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല. അന്ന് നമ്മുടെ നിവിൻ പോളി പറഞ്ഞ അവസ്ഥയാട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി പുളിശ്ശേരിയാണ്. ഈ വർഷത്തെ വിഷുവിന് നിങ്ങൾ ഈ പുളിശ്ശേരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുളിശ്ശേരി എന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ മാത്രമല്ലേ അതിൻ്റെ രുചി അറിയൂ. ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ പുളിശ്ശേരിക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടിപൊളി പുളിശ്ശേരിയാണ്. എല്ലാവരും ഈ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ തലേദിവസം രാത്രി വെച്ച് വെക്കണം, പിറ്റേ ദിവസം നമുക്ക് എടുക്കാം. വിഷുവിൻ്റെ തലേദിവസം ഉണ്ടാക്കി.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.